കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ കൃത്രിമ കരിപ്രസാദ നിർമ്മാണത്തിൽ ദേവസ്വം വിജിലൻസ് പരിശോധന പൂർത്തിയാക്കി. ക്ഷേത്രത്തിനോട് ചേർന്ന ദേവസ്വം കെട്ടിടത്തിൽ നിന്നും കൃത്രിമ കരിപ്രസാദം നിർമ്മിക്കാൻ ഉപയോഗിച്ച പദാർത്ഥങ്ങളും ശേഖരിച്ചു. ക്ഷേത്രത്തിനുള്ളിൽ സൂക്ഷിക്കേണ്ട ജീവതയും നെറ്റിപ്പട്ടവും കൂടാതെ ലക്ഷങ്ങളുടെ പൂജാ സാധനങ്ങളും വാടക വീട്ടിൽ നിന്നും കണ്ടെടുത്തു. അതിനിടെ ക്ഷേത്രത്തിൽ ഉപദേശക സമിതിയെ ഉടൻ തെരഞ്ഞെടുക്കുമെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചു. ഏറെക്കാലമായി ഉപദേശക സമിതി തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ലെന്ന് ജനം ടിവിയിലൂടെ ഭക്തർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി.
ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സീൽ ചെയ്തിരുന്ന ആ റൂം തുറന്ന് അകത്ത് കയറി പരിശോധിച്ചു. നമ്മുടെ നാട്ടുകാരിൽ നിന്നും കൂടെ ഒരു മൂന്ന് പ്രതിനിധികളെ വിളിച്ചിട്ടാണ്, സാക്ഷികളായിട്ട് നിർത്തിയിട്ടാണ് എല്ലാം വെരിഫൈ ചെയ്ത് കണ്ടുകെട്ടി ബന്ദോസാക്കി എടുത്തിട്ടുള്ളതാണ്. അതിനകത്ത് കണ്ടെത്തിയ മൊബൈൽ ഫോണ്, പിന്നെ നെയ്യ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം ബന്ദോസാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പം ദേവസ്വത്തിൽ തന്നെയുള്ള ഒരു റൂമിലേക്ക് ഇത് മാറ്റി ലോക്ക് ചെയ്യും. ഇപ്പം നിലവിലിപ്പം എ സിയുടെ അസിസ്റ്റന്റ് കമ്മീഷണർ എൻ്റെ സീലാണ് ഇപ്പം, എൻ്റെ ഡെസിഗ്നേഷൻ്റെ സീലാണ് ഇപ്പോൾ വച്ചേക്കുന്നത്. ഇനി അത് പക്ഷേ കസ്റ്റോഡിയൻ വന്നിട്ട് വിജിലൻസ് തന്നെയായിരിക്കും, വിജിലൻസ് ഓഫീസേഴ്സ് തന്നെയായിരിക്കും അതിൻ്റെ കസ്റ്റോഡിയനായിട്ട് വരുന്നത്.
അത് അവിടെ ഗണപതി ഹോമം നടത്തുന്ന സ്ഥലത്തെ ഒരു എക്സിഷൻ ഫാൻ ഉണ്ടായിരുന്നു. അത് ഒരുപാട് നാളുകൊണ്ട് അത് കേടായിട്ട് കിടക്കുക. എന്നും ചെന്ന് ഞങ്ങൾ പരാതി പറയും. കാരണം ഭക്തർ തൊഴാൻ വരുന്ന ഉടനെ നിറയെ പുകയാണ്. ഈ പുക മാറ്റാൻ ഇത് അവർ പറയുന്നത് ഇളക്കിക്കൊണ്ട് ഫാന് ഇളക്കിക്കൊണ്ട് പോയി ഇതുവരെ ശരിയാക്കിയില്ല.
എക്സോസ്റ്റ് ഫാനാണോ ഉണ്ടായിരുന്നത്?
ദേവസ്വം ബോർഡിന് ഇത്രയും വരുമാനമുള്ള ഒരു അമ്പലത്തിൽ അത് ശരിയാക്കിയിട്ടില്ല. അതുപോലെ ആറു മാസമായി ഇവിടെ ഉപദേശസമിതി പിരിച്ചു വിട്ടിട്ട് ഇപ്പം ഇപ്പം ഈ നവരാത്രിക്ക് ഈ പിരിച്ചുവിട്ട ഉപദേശസമിതി എന്തതിന് അവിടെ കയറി അത് ചെയ്തത്? ദേവസ്വം ബോർഡ് ഏറ്റെടുത്താൽ ദേവസ്വം ബോർഡ് തന്നെ അത് ആളിനെ നിർത്തി ചെയ്യണം. അതല്ലേ ചെയ്യേണ്ടത്? ഈ പഴയ ഉപദേശസമിതി തന്നെ അന്നദാനത്തിനുള്ള പൈസ പിരിക്കുക, പിന്നെ നവരാത്രിക്കുള്ള പൈസ പിടിക്കുക, ആളിനെ വെക്കുക, ഇവരിതിന് ആളിനാളായിട്ട് നിൽക്കുക. അതോ അതൊരു വിഷയം. പിന്നെ ഗണപതി ഹോമം നടത്തുന്ന സ്ഥലം മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ എല്ലാം വെള്ളം വീണിരിക്കും. പിന്നെ ഒരു ഓഡിറ്റോറിയം, ഓഡിറ്റോറിയം എത്രയോ ദിവസം കൊണ്ട് ഓഡിറ്റോറിയം ചെന്ന് നോക്കാം, മൊത്തം അഴുക്കായി കരിയിലേം കയറി അവിടെ കിടക്കുക. ഇത്രയും വരുമാനമുള്ള അമ്പലത്തിൽ ദേവസ്വങ്ങളിൽ സ്റ്റാഫുകളുണ്ട്, അവരത് ചെയ്യത്തില്ല.